ഒരു സാധാരണ വീടാണ് എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീടിനെ സമീപിച്ചത് ഒരു തരത്തിൽ ഒരു വെല്ലുവിളി പക്ഷേ ഈ ഒരു വീടിനുള്ളിലേക്ക് കയറിയതിന് ശേഷം ഞങ്ങൾക്കുണ്ടായ എന്ന് പറയുന്നത് ഒരിക്കലും മറ്റൊരാൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത ഒരുപാട് കാര്യങ്ങളായിരുന്നു ഒരുപക്ഷെ ആ നാട്ടിലുള്ള ആളുകളുടെ എല്ലാവരുടെയും സംശയം ശരിയാണെന്നും ഞങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാണെന്നും മനസ്സിലാക്കിയ ചില നിമിഷങ്ങളായിരുന്നു അത് പക്ഷേ അപ്പോഴേക്കും അപ്പോഴേക്കെല്ലാം വൈകിപ്പോയിരുന്നു ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് വളരെ വൈകിയാണ് ഉള്ളിലുള്ള ധൈര്യമെല്ലാം ചോർന്നു പോയി പേടി ഉടലെടുത്തപ്പോഴാണ് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്ത് കിടക്കണം എന്നുള്ള ചിന്ത വന്നത് പക്ഷേ അപ്പോഴേക്കെ ഒരുപാട് വൈകിയിരുന്നു എന്റെ കുട്ടിക്കാലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ പൊട്ടിയിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടിയിൽ പൊട്ടിക്കണമെന്ന് നമ്മള് ഈ പൊട്ടിയിരിക്കാറിഞ്ഞാല് എങ്ങിട്ട് പോയാലും വഴി മനസ്സിലാവൂല അത് കാട്ടിക്കാണ് പോണത് ഈ വേലി ആദ്യം ഉണ്ടായിരുന്നു അതാണ് ഞങ്ങളോട് പറയുന്നത് ഫസ്റ്റ് ഈ വേലി നമ്മൾ വന്നപ്പോണ്ടായിരുന്നില്ല ഞങ്ങൾ എത്ര നടന്നാലും നമ്മൾ വീണ്ടും ലാസ്റ്റ് ഈ കാണുന്ന ഈ സ്ഥലതാ ഒന്നുകിൽ ഇവിടെ അല്ലാണ്ടെങ്കിൽ വഴി എങ്ങനെ പോയാലും സുഹൃത്തുക്കളപ്പൊ സമയം ഏകദേശം മൂന്ന് മണി മൂന്നര ആയിട്ടാ ഞങ്ങള് ഇവിടുന്ന് പോവാനായിരത്ത് പെട്ടെന്നൊരു മഴ പറഞ്ഞു നിൽക്കലും മഴ കാര്യം പോവാൻ നോക്കുക നോക്കേണ്ടത് ഇനിയിപ്പോ നന്നായി ആകെ പെയ്തോക്കും നമ്മൾ എങ്ങനെയെങ്കിലും നമുക്ക് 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 പുറത്തേക്ക് എത്താൻ ഒരു അതേ എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്ത് കിടക്കാന്ന് വിചാരിച്ചിട്ട് വന്ന വഴിയെ തിരിച്ചു പോകാൻ വേണ്ടി ശ്രമിച്ച ഞങ്ങള് ആ വഴി അടഞ്ഞുകിടക്കുന്നതാണ് കണ്ടത് പിന്നീട് പല വഴികളിലൂടെ പോവാൻ നോക്കിയപ്പോഴും പോകുന്നിടത്തെല്ലാം വഴികൾ അടഞ്ഞിടക്കുന്നുണ്ട് എങ്ങനെ പോയാലും ഞങ്ങൾ അവസാനം ഒരേ സ്ഥലത്ത് തന്നെയാണ് എത്തിച്ചേരുന്നത് വീടത് വീടിന്റെ ഇടതുഭാഗത്ത് കൂടെ അല്ലേ വഴിണ്ടായിരുന്നു ഭാഗം ഇടതുഭാഗം ഈ വഴി തന്നെ പക്ഷെ ഇവിടെ ഈ ഇവിടെ എത്ര വെള്ളം ഉണ്ടായിരുന്ന അല്ലടാ ഒരു മിനിറ്റ് ഇതിപ്പോ നമ്മൾ അടുക്കള ഭാഗത്തല്ലേ നമ്മൾ വന്ന അപ്പുറത്തെ സൈഡിൽ നിന്ന് വന്ന ഇപ്പൊ ഈ സൈഡിൽ നിന്നാണ് വന്നത് അപ്പൊ അങ്ങനല്ലേ വഴിയാ എനിക്കറിയില്ല ഞാനായിട്ട് പോവാ ഈ ഭാഗത്തേക്കല്ലേ കാരണം വീടിന്റെ ഫ്രണ്ട് ഇതിന്റെ ഈ ഭാഗത്തല്ലേ വന്നത് അപ്പൊ ഈ പോവാ ഭാഗത്ത് പോവാതിക്ക് ഇടക്ക് ഇവിടെ വഴി ഈ ഭാഗത്ത് എല്ലാവഴിണ്ട കല്ലൊക്കെ ഇവിടെ ഈ വേലി വൈ അത് തന്നെയാണ് പക്ഷെ അത് അങ്ങോട്ട് അടുക്കള പോലെ ആ അല്ല വടക്കൻ്റെ അവിടെ അങ്ങനെ ആണെങ്കിലും കൂടെ വൈദ്യുണ്ടോ നോക്കി നമ്മള് അടുക്കളുടെ ആ ഭാഗത്ത് ഉണ്ടായിരുന്ന കുളല്ലേ ആ കുളം അതിന്റെ അതിന് അപ്പുറത്തല്ലേ ഞങ്ങളിപ്പൊ ഈ അടുക്കളുടെ ഭാഗത്തുതാ ഈ വാതിലിന്റെ ഇവിടെ നമ്മൾ ഇതാ വാതിലിന്റെ ഇവിടെ നമ്മള് അവിടുന്നാണ് വന്നത് വന്നത് അങ്ങനെ നമ്മക്കപ്പൊ ഈ റൂട്ട് പോകണന്നുണ്ടെങ്കിലോ ഈ ഇവിടെ തന്നെയാണ് ഇരുന്നത് ഇവിടെ ഫുള്ള് കമ്പി വേലാ ഇതാ നമ്മളെ മറ്റേ ആ മരങ്ങളൊക്കെ അത് ഇല്ല നമ്മളെ രാത്രി വഴി തെറ്റിയതാവാനാണ് ഞാൻ നമുക്ക് ആ വഴി പോയി നിങ്ങൾ ഇവിടെ ഇരിക്കുമോ സംശയമില്ല പക്ഷേ ഈ വന്ന വഴിയേതാ ഓർമ്മണ്ടാ ഞാൻ ഇവിടെ ഞങ്ങൾ രണ്ടാളും ആട്സ് ഈ വഴിക്ക് വന്ന് പക്ഷെ നമ്മൾ ഈ വഴി പോയി വെക്കുമ്പോ അവിടെ ബ്ലോക്ക് ആണ് വഴി പോക്കാം കണ്ടാ ഇവിടൊക്കെ ഫുള്ള് വെള്ളായി ഒരു ചെറിയൊരു മഴ കയറിയിട്ടുള്ളു ഇവിടെ ആണ് ഞങ്ങള് നേരത്തെ വന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മളാ രൂപത്തിനും കണ്ടത് ഇവിടുന്നാണ് നമ്മളൊരു രൂപത്തിനെ ഒരു സാധനം ആദ്യം ആദ്യം പിന്നെ ഓനും ഓനും ഞാനും വലിയ രൂപം ഈ വിശ്വസിനായിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴാണ് അവിടുന്ന് പറയാളൊപ്പം പിന്നെ പ്രശ്നം അല്ല വീഡിയോയിലുണ്ട് അത് ഞങ്ങള് കാണിച്ചരാ ഈ വഴി ഞങ്ങൾ വന്നു ഈ ജനലിന്റെ ജനലിനുള്ള നമ്മളാ രൂപത്തിനെ കണ്ടത് നേരത്തെ ഇത് പോയത് അടി ശരി ശരിക്ക് കാണാൻ പറ്റുവേ ടോർച്ച് ഒന്നും കൂടി ക്ലിയർ വന്നപ്പോ പക്ഷെ അവിടെ സാധനങ്ങൾ കാണുന്നുണ്ട് പക്ഷെ ഒരു വെള്ളം മനസ്സിലാവുന്നില്ല അവിടെ അവിടെ സൗണ്ട് ഒരു വെള്ള വെള്ള എന്താണ് അതാ മൊബൈലിൽ അതാ അത്ര ഈ ഭാഗത്തല്ലേ അപ്പൊ ഈ വഴിയാവോന്ന് അത് കൊളത്തിലേക്കുള്ള വഴി അല്ലേ അല്ല ഒരു മിനിറ്റ് നമ്മൾ ഈ വഴിയല്ലേ ഈ വഴി നമ്മളെ വീടിന്റെ ഫ്രണ്ടിക്കുള്ള ഇത് ഫ്രണ്ടിക്കുള്ളാണ് പക്ഷെ നമ്മൾ ആദ്യം വന്നത് ഇക്കൂടെ അല്ലേ അപ്പത്ര കച്ചറല്ല ഇവിടെ ഫുള്ള് ഈ മരങ്ങളുടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ കൂടിക്കിടക്കേണ്ട ഞങ്ങൾ ആദ്യത്തെ ദിവസം ഇവിടെ ഈ വീടിന്റെ ഫ്രണ്ടും ഭാഗം നമ്മൾ കാണിച്ചു തന്നെയായിരുന്നു പക്ഷെ ഇപ്പൊ ഇവിടെ മൊത്തം ഈ സാധനങ്ങളൊക്കെ ഇവിടെ കയറി നമ്മൾ വന്നപ്പോ ഇവിടെ ഈ ജനല്ണ്ടായിരുന്നല്ലോ ഈ ഭാഗത്ത് ഫുള്ള് കച്ചറയായി ഈ ജനല് ഇവിടെ ഇണ്ടായിരുന്നില്ല ആ ഭാഗത്ത് നമ്മള് പോയ വഴിയല്ലേ എങ്ങനെയൊന്നും എങ്ങനെയാണ് ഇതിന്റെ അഭിപ്രായത്തിൽ നമ്മള് ഈ വഴി പോണ തെറ്റാണ് സഭാക ഈ വഴിയല്ലേ അത് കാട്ടിക്കാണ് പോണത് ഈ വെയില് ആദ്യം അതാണ് ഞങ്ങളോട് പറയുന്ന ഫസ്റ്റ് വന്നത് നമ്മള് ദീപോടെ അല്ല വന്നത് ഇവിടുന്ന് ഇങ്ങനെ എങ്ങനെ ഞാൻ ഞങ്ങൾ കാര്യങ്ങള് വഴിയൊന്നും കണ്ടുപോയി ഞാൻ നേരം അവിടെ ഇരിക്കുക കല്ലിനും ഈ അടുക്കളുടെ ഭാഗത്തേത്തിന്റെ തോർച്ചിരുന്നു ഞാൻ തോർച്ചറ ഒന്ന് ആയൊന്ന് കൈ കാണി ഒരു കാര്യം ഉറപ്പായി പോ പക്ഷെ ആ ഭാഗത്ത് ലേറ്റ് ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് എത്തിയാ അങ്ങോട്ട് എത്താനാണ് ഇപ്പൊ നമുക്ക് ബുദ്ധിമുട്ടുള്ളത് ഞാൻ വന്നത് ആ സ്ഥലം മഴ പിന്നെയും കൂടുണ്ട് നമുക്ക് ഇങ്ങളൊരു കാര്യം ചെയ്യാം നിങ്ങൾ ഇവിടെ ഏഹ് ഞങ്ങളൊന്ന് വഴി കണ്ടെത്തി തരാ അങ്ങോട്ട് ഈ ഭാഗത്ത് നമ്മൾ ഈ ഇങ്ങനെ പോകുമ്പോ നമ്മള് വീടിന്റെ ഫ്രണ്ടി ശരിയാണല്ലോ അവിടെ അവിടെ രൂപം നിങ്ങള് ആ ഭാഗത്ത് മിനിറ്റ് ഞാൻ ആ ഭാഗത്തല്ലേ നമ്മള് നേരത്തെ പോയില്ല ആ കല്ലിന്റെ അവിടെ കണ്ടേ എങ്ങനെ നാളില്ലേ ആ കല്ല ഓടുന്നുണ്ടപ്പോഴാണ് ഞാൻ ഓടിയേ ണ്ടായിരുന്നേ ഈ കല്ലിന്റെ അവിടെ ഉണ്ടായിരുന്നേ ഈ കല്ലുതാ എവിടെ പോയാടാ നമ്മളാദ്യം വന്നതേ സ്ഥലത്ത് നമുക്കൊരു പണി ചെയ്യാം ഈ രൂപം കാണുന്നത് അത് എന്താണെന്ന് എന്താണെന്ന് നോക്കണം ഇത് ശരിയാവണ ഇത് ഇങ്ങനെ ശരിയാവില്ല ഈ ാണ് നമ്മള് വന്നേരുന്നത് അല്ലെങ്കി അതെ ഇത് ഇന്റെ ഒരു അഭിപ്രായത്തിലേ എന്റെ കുട്ടിക്കാലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ പൊട്ടിയിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് തോന്നണ നമ്മള് അങ്ങനത്തെ ഒരു പരിപാടിയിൽ പൊട്ടിക്കണ നമ്മള് ഈ പൊട്ടിയിരിക്കാറിഞ്ഞാല് എങ്ങോട്ട് പോയാലും വഴി മനസ്സിലാവൂല അന്നത്തെ ഉണ്ട് പിന്നെ ഒടിയം ഒടിയം വരാ ഈ ഒക്കെ വെള്ളപൊക്കിനൊക്കെ ഒടിയം പോടിയം പോകാന്നൊക്കെ പറഞ്ഞു അത് നമ്മൾ അന്ധവിശ്വാസമായിട്ട് കൂട്ടിയാണ് പക്ഷെ ഇപ്പൊ ഇന്നിപ്പത് കണ്ടോക്കുമ്പോ ഈ ഓടിയം പോക്കും പൊട്ടി ഒക്കെ ഇപ്പൊ നമ്മള് കിട്ടി നമുക്ക് കിട്ടിയ മാതിരിയാണ് ഇപ്പൊ നിൽക്കുന്നത് അല്ല നമ്മള് ഈ ഈ പൊട്ടി തിരിഞ്ഞ ഈ വഴി അങ്ങോട്ട് പോകുമ്പോൾ അടകും ഇങ്ങോട്ട് വരുമ്പോൾ വരുമ്പോഴാടകും ഇങ്ങോട്ട് വരുമ്പോഴ് അടങ്ങുന്ന കാരണത് നമ്മൾ ഈ പൊട്ടി തിരി പൊട്ടി തിരിക്കുന്ന ഒരു പരിപാടി പൊട്ടിട്ടാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നേരത്തെ നമ്മൾ ആ വെള്ള പോണ കണ്ടത് തന്നെയാണ് ഓടിയും പോക്ക് വഴിത്തോർ പോക്കാൻ അത്ര നീളത്തിലുള്ള സാധനമാണ് പോയത് അങ്ങനെ തന്നെയാണ് ഒടിയംപോക്ക് എന്നും കേട്ടിട്ടുണ്ട് നമ്മളെ നമ്മൾ അത് ശരിക്കും ാണ് സത്യം പറഞ്ഞാലേ ഞങ്ങള് പോയ അതേ വഴി കൂടെ നമ്മൾ കേൾക്കാത്തല്ല കേസില്ല ഒന്നാമത്തെ നമ്മളെ ഈ കാലാണ് ഏഹ് പക്ഷെ ഞങ്ങൾക്ക് ഇപ്പൊ അനുഭവം എന്താ വെച്ചാൽ ഞങ്ങൾ എത്ര നടന്നാലും നമ്മൾ വീണ്ടും ലാസ്റ്റ് ഈ കാണുന്ന ഈ സ്ഥലം ഒന്നുകിൽ ഇവിടെ അല്ലാണ്ടെങ്കില് വഴി എങ്ങനെ പോയാലും അവിടെ ബ്ലോക്ക് ആവുക അതാണ് ഇപ്പൊ സംഭവം എനിക്ക് അല്ലെ ഇതിന് വേറെ പ്രശ്നമുണ്ട് സമയം എങ്ങനെ നോക്കിയാൽ സമയത്തിൽ നിൽക്കുകയും ചെയ്യും അങ്ങനത്തെ പ്രശ്നം ഇരിക്കും അതായത് സമയം നമ്മളെത്ര നമ്മളിപ്പോ നേരത്തെ സമയം എത്ര നോക്കി ആരത്തെ വായിച്ചു ഇത് ഞാൻ സമയം നോക്കി മൂന്ന് മണി മൂന്ന് മണിക്കാണ് മൂന്ന് മൂന്നേ പത്തിനൊക്കെയാണ് ഞമ്മളവിടെ സംസാരിച്ചത് അപ്പൊ എത്ര നോക്കി സമയം നോക്കി നോക്കാം നാലുമണി ആയിട്ടോ ഇന്നോ നോക്ക് ദാ 4 മണിണ്ടോ അവിടെ 3:10 ഇങ്ങോട്ട് നോക്ക് ഇയ വന്ന സമയം ഞാൻ പറഞ്ഞ 3 ഇപ്പോ 3:10 3:10 ദാ കണ്ടിട്ട് എടുക്ക് ദാ 3:10 സമയം ഞാൻ വന്ന ഈ സമയത്താണ് ഇയ വവണ്ട ഇയ വന്നോ നോക്ക് ദാ ഞാൻ 3:10 3:10 3:11 ആണ് സമയമാണ് ഈ സമയത്താണ് അപ്പോൾ ശരി നമ്മൾ ഇപ്പോ ഇവിടന്ന് ഓടാൻ തുടങ്ങിയതിന് ശേഷം ഒരു

ആ സാധനത്തിന് ഇപ്പൊ ഞാൻ ഇവിടുന്ന് കണ്ട് നമ്മള് രണ്ടാളും കൂടെ അല്ല കണ്ട് സംഭവം എന്താണെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല കയ്യും കാര്യം വരക്കലുണ്ട് ഞങ്ങളൊന്നും ഇരിക്കേണ്ട കൊറച്ചേരൊന്നിരുന്നാ മാത്രമാണ് നമുക്ക് എന്താണ് ചെയ്യാനും പറ്റൊന്നും മനസ്സിലാവൂള്ളൂ